നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസ് ആയി ഒരു ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. സീറോ ഡൗൺ പേയ്മെന്റിൽ ഹോം അപ്ലയൻസസ് സ്വന്തമാക്കാം, അതും കുറഞ്ഞ ഇ എം ഐ. കൂടാതെ H D F C, I C I C I, Axis, Federal എന്നീ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകൾക്ക് ഇ എം ഐ സൗകര്യവും up to twelve thousand rupees വരെ ക്യാഷ് ബാക്ക് ഓഫറും ഉണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ഷൊർണ്ണൂർ ചുടുവാലത്തൂരിൽ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ സ്വർണ്ണമാല കവർന്ന കേസിലെ പ്രതിയെ പോലീസ് സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മണ്ണാർക്കാട് ചിനക്കപ്പാറ ദേവസ്വം തൊട്ടിയിൽ വീട്ടിൽ ജോസഫ് വർഗീസിന്റെ മകൻ അഖിൽ ജോസഫിനെയാണ് തെളിവെടുപ്പിനായി എത്തിച്ചത്. പൈങ്കുളം സ്വദേശിനി മഞ്ജുഷയുടെ മാലയാണ് സ്ഥാപനത്തിലെത്തിയ പ്രതി പൊട്ടിച്ചോടിയത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. വസ്ത്രമെടുക്കാനെന്ന വ്യാജേന വ്യാപാര സ്ഥാപനത്തിലെത്തിയ അഖിൽ ഷർട്ട് വാങ്ങിയതിനു ശേഷം പണം ഗൂഗിൾ പേ ചെയ്യുന്നതിനിടയിൽ മഞ്ജുഷയുടെ മാല പൊട്ടിച്ച് ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. കടയിൽ കയറുമ്പോഴും ഇയാൾ ഹെൽമറ്റ് ധരിച്ചിരുന്നു. ഷൊർണ്ണൂർ police station C I V രവികുമാറിന്റെ നേതൃത്വത്തിൽ S I Sethumadhavan, A S ഐമാരായ അനിൽ കുമാർ, രാജീവ്, സി പി ഒ മുരളി എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. Right vision news, Shoranur.